റെയിൽവേ സ്റ്റേഷൻ കൂടുതൽ സേഫ് ആകും ഇനി മുതൽ. അതിനായി പുതിയ ആശയം കൊണ്ടുവന്നിരിക്കുകയാണ് ഇന്ത്യൻ റെയിൽവേ. അത്യാഹിതങ്ങളോ അസ്വാഭാവിക സംഭവങ്ങളോ ഉണ്ടായാൽ നേരിടാൻ മധ്യ റെയിൽവേ സ്റ്റേഷനുകളിൽ പാനിക് ബട്ടണുകൾ സ്ഥാപിച്ചു തുടങ്ങി. മുളുണ്ട് റെയിൽവേ സ്റ്റേഷനിൽ കഴിഞ്ഞ ദിവസം ഒരു panic button സ്ഥാപിച്ചു. മധ്യ റെയിൽവേയുടെ മെയിൻ ഹാർബർ ലൈനുകളിലെ 117 റെയിൽവേ സ്റ്റേഷനുകളുടെ ഇരുവശത്തും പരീക്ഷണാടിസ്ഥാനത്തിൽ പാനിക് ബട്ടണുകൾ സ്ഥാപിക്കുമെന്ന് റെയിൽവേ അറിയിച്ചിട്ടുണ്ട്. അപകടങ്ങൾ, ക്രിമിനൽ പ്രവർത്തനങ്ങൾ തുടങ്ങിയ സംഭവങ്ങളിൽ യാത്രക്കാർക്ക് റെയിൽവേ ജീവനക്കാർ, റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സ് കൺട്രോൾ റൂമുകൾ എന്നിവയെ വിവരമറിയിക്കാൻ ഇത് സഹായിക്കുമെന്നും റെയിൽവേ പറയുന്നു. 2023-ൽ പാനിക് ബട്ടണുകൾ സ്ഥാപിക്കാൻ റെയിൽവേ തീരുമാനിച്ചിരുന്നതാണ്. എന്നാൽ നടപടികൾ മുന്നോട്ടു പോയില്ല. ജൂൺ 9-ന് മുംബൈയിൽ നടന്ന ലോക്കൽ ട്രെയിൻ ദുരന്തത്തെ തുടർന്ന് ഇപ്പോൾ ഇത് നടപ്പാക്കാനാണ് റെയിൽവേയുടെ തീരുമാനം. അടിയന്തര സാഹചര്യങ്ങളിൽ യാത്രക്കാർക്ക്, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് റെയിൽവേ സംരക്ഷണ സേനയെ വേഗത്തിൽ വിവരമറിയിക്കാൻ കഴിയുന്ന തരത്തിലാണ് ഈ സംവിധാനം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഒരു യാത്രക്കാരൻ panic button അമർത്തുമ്പോൾ RPF control റൂമിലേക്കും സ്റ്റേഷൻ ജീവനക്കാർക്കും ഒരു അലേർട്ട് അയക്കും. കൂടാതെ CCTV ദൃശ്യങ്ങൾ വഴി അവർക്ക് സാഹചര്യം വിലയിരുത്തി ഉടനടി സഹായം നൽകാനോ ആവശ്യമായ നടപടി സ്വീകരിക്കാനോ കഴിയും. ഈ സൗകര്യം ദുരുപയോഗം ചെയ്യാൻ സാധ്യതയുണ്ടെങ്കിലും ട്രെയിനുകൾക്കുള്ളിലെ അലാറം ചെയിൻ സംവിധാനത്തിന് സമാനമാണിതെന്ന് റെയിൽവേ ചൂണ്ടിക്കാട്ടുന്നു. എന്നാൽ ട്രെയിൻ കോച്ചുകളിൽ നിന്ന് വ്യത്യസ്തമായി എല്ലാ റെയിൽവേ സ്റ്റേഷനുകളിലും എല്ലാ ഭാഗങ്ങളിലും CCTVകൾ പ്രവർത്തിക്കുന്നുണ്ടെന്നും അതിനാൽ ഏത് പ്രവർത്തനവും നിരീക്ഷിക്കപ്പെടുകയും ചെയ്യും.